കാക്കനാട് ഇൻഫോ പാർക്കിന് സമീപം കവറിൽ ഇലക്ട്രോണിക് വസ്തുക്കൾ കണ്ടെത്തിയ സംഭവം. ആ സംഭവത്തിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
ജനങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിൽ പൊതുനിരത്തിൽ ഇലക്ട്രോണിക് വസ്തുക്കൾ വെച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്.
പ്രദീപ് ജോസഫാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രദീപ്, എങ്ങനെയാണ് ആ കേസിന്റെ സ്വഭാവം? എങ്ങനെയാണ് കേസിൽ എന്തൊക്കെ സംശയങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള എഫ് I R ആണ്?
പക്ഷേ ഇന്നലെ രാത്രിയാണ് കാക്കനാട് ഇൻഫോ പാർക്കിന് അടുത്തുള്ള ഒരു ഹോട്ടലിന്റെ മുന്നിൽ നിന്ന് ഇലക്ട്രോണിക് വസ്തുക്കൾ നിറച്ച രണ്ട് പെട്ടികൾ കിട്ടുന്നത്. ഒരു ഹെൽമറ്റും ഒരു കവറും റോഡരികിൽ ഇരിക്കുകയായിരുന്നു. ആ ഇതിൽ ആരോ തട്ടിയപ്പോൾ ശബ്ദം പുറത്തു കേട്ടു. ഈ ശബ്ദം പുറത്തു കേട്ട ആളുകളാണ് ഇക്കാര്യം പോലീസിൽ അറിയിച്ചത്. പോലീസ് നടത്തിയ പരിശോധനയിൽ ഇത് ബോംബല്ല, മറ്റ് സ്ഫോടക വസ്തുക്കൾ ഒന്നുമല്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അതേസമയം ആ ഫോറൻസിക് പരിശോധനയും കൂടുതൽ വിശദമായ പരിശോധനകളും നടത്തുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ആളുകളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ രണ്ട് ഇലക്ട്രോണിക് ഡിവൈസുകൾ കൊണ്ടുവന്ന് വെച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ശരി
അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൽ ആളുകളിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതിന് കാരണമായി എന്ന വകുപ്പാണ് ഇത് കൊണ്ടുവന്ന് വെച്ചവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ആരാണ് ഇത് സ്ഥാപിച്ചത് എന്നറിയുന്നതിന് വേണ്ടി പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. നിലവിൽ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. സാധാരണ ഒരു
ശരി ഏതായാലും പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോൾ വന്നിട്ടില്ല. പ്രദീപാണ് ആ വിവരങ്ങൾ നൽകിയത്.